ഹായ്, മലയാള സിനിമ എന്നാൽ അത് mohanlal എന്നാണ് പല ആൾക്കാരും പറയുന്നത്. ആ ചരിഞ്ഞ തോളിലാണ് ഇന്ന് മലയാള സിനിമ എന്നും പറയുന്നുണ്ട്. തീർച്ചയായും 1985 ശേഷം lalettan super stardom അലങ്കരിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ചരിഞ്ഞ തോളിൽ തന്നെയാണ് മലയാള സിനിമ. എല്ലാ റെക്കോർഡുകളും അദ്ദേഹം സ്വന്തം പേരിൽ ആക്കി വെച്ചിരിക്കുന്നു. മലയാള സിനിമയെ കലാപരമായും വാണിജ്യപരമായും ഒരുപാട് മുന്നിലെത്തിക്കാൻ mohanlal സിനിമയിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. മറ്റു ഭാഷയിലെ പല നടന്മാരും വലിയ ചിത്രങ്ങളുമായി വന്ന് കേരളത്തിൽ റെക്കോർഡുകൾ തീർത്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് ഒരു വിശ്വാസമുണ്ട്, ഇവിടെ lalettanുണ്ട്, ആ റെക്കോർഡുകളെല്ലാം അദ്ദേഹം മറികടക്കും എന്ന്. തീർച്ചയായും അതൊരു വിശ്വാസം തന്നെയാണ്. അത് അദ്ദേഹം മറികടന്നിരിക്കും. ലിയോ എന്ന വലിയ ചിത്രം കേരളത്തിൽ വന്ന് ഫസ്റ്റ് റെക്കോർഡിട്ടപ്പോൾ ഇത്രയും വലിയ തുക മറികടക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് പല ആൾക്കാരും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ മലയാളി പ്രേക്ഷകർക്ക് ഉറപ്പാണ് lalettanന്റെ ഒരു വലിയ സിനിമ വന്നാൽ ഇതെല്ലാം മറികടക്കും എന്ന്. empuraan എന്ന സിനിമ വന്നു, ആ റെക്കോർഡുകളെല്ലാം പഴങ്കഥയാക്കി മലയാള സിനിമയ്ക്ക് പുതിയ ചരിത്രം എഴുതി ചേർത്തു. 2024 അവസാനിക്കുമ്പോൾ lalettanന്റെ യുഗം കഴിഞ്ഞു, mohanlal മലയാള സിനിമയിൽ നിന്നും ഔട്ടായി എന്ന് ഹേറ്റേഴ്സ് പറഞ്ഞു പരത്തി. 2025 lalettan empuraan എന്ന സിനിമയിലൂടെ തന്റെ ബോക്സ് ഓഫീസ് പവർ എന്താണ് എന്ന് മലയാള സിനിമയ്ക്ക് കാണിച്ചു കൊടുത്തു. 2025 വലിയ കളക്ഷനാണ് empuraan എന്ന സിനിമ നേടിയെടുത്തത്. മലയാള സിനിമയിലെ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ. 2025 ഇതുവരെ ഇറങ്ങിയ സിനിമകളുടെ മൊത്തം കളക്ഷൻ കൂട്ടിയാൽ പോലും empuraanന്റെ കളക്ഷനൊപ്പം എത്താൻ ഒരുപക്ഷെ സാധിക്കില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. thudarum എന്ന lalettan ചിത്രം ഇന്ന് റിലീസ് ചെയ്യുമ്പോൾ വലിയ പ്രതീക്ഷയാണ് എല്ലാവർക്കുമുള്ളത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ശരിയാണ് എങ്കിൽ സിനിമയ്ക്ക് ഗംഭീര റിപ്പോർട്ടാണ്. ഒരു ഫാമിലി ഡ്രാമ ഗണത്തിൽപ്പെടുന്ന സിനിമ ബുക്കിങ്ങിലൂടെ മാത്രം 2.5 കോടിയോളം നേടിയെടുക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം mohanlalനോടൊപ്പം പറയപ്പെടുന്ന നടന്റെ വലിയ ചിത്രത്തിന്, വലിയ ഹൈപ്പിൽ വന്ന ചിത്രത്തിന്, അതായത് ഒരു സ്റ്റൈലൻ പടത്തിന് കിട്ടിയ ബുക്കിങ്ങിനേക്കാളും ഒരുപാട് മുകളിലാണ് thudarum എന്ന lalettanന്റെ ഒരു ഫാമിലി ഡ്രാമ ഗണത്തിൽപ്പെടുന്ന സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്ന കളക്ഷൻ എന്ന് പറയുന്നത്. തീർച്ചയായും സിനിമ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരും ചിന്തിക്കുന്നതായിരിക്കില്ല സിനിമയുടെ കളക്ഷൻ. ഫാമിലി പ്രേക്ഷകർ തിയേറ്ററുകളിൽ അടിച്ചു കയറും. തീർച്ചയായും നമ്മൾക്ക് ഉറപ്പിച്ചു തന്നെ പറയാം, lalettanന്റെ ആ ചരിഞ്ഞ തോളിൽ തന്നെയാണ് ഇന്ന് മലയാള സിനിമ എന്ന്. ഇവിടെ വന്ന് ഒരാൾക്കും ആളാവാൻ സാധിക്കില്ല. അതായത് പുറത്തുനിന്ന് ഒരാൾക്കും ഇവിടെ വന്ന് ആളാവാൻ സാധിക്കില്ല. ഒരു റെക്കോർഡും ഇടാൻ സാധിക്കില്ല. ഏത് റെക്കോർഡ് മറികടന്നാലും ആ റെക്കോർഡ് മറികടക്കാൻ ഇവിടെ lalettanുണ്ട് എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്നു. അത് lalettan നമ്മൾക്ക് കാണിച്ചു തരികയും ചെയ്യുന്നു. ആ റെക്കോർഡുകളെല്ലാം മറികടന്ന് lalettan മുന്നോട്ട് പോവും എന്നുള്ള നമ്മളുടെ വിശ്വാസം lalettan നമ്മൾക്ക് കാണിച്ചു തരുന്നുമുണ്ട്. എല്ലാ റെക്കോർഡുകളും ഇപ്പോൾ lalettanന്റെ പേരിലാണ്. thudarum എന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ ഒരു ചരിത്രം സൃഷ്ടിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത്, നമ്മൾ കിട്ടിയ റിപ്പോർട്ട് പ്രകാരം thudarum എന്ന സിനിമ ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയാണ് എന്നുള്ളതാണ്. എന്തായാലും അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. മലയാള സിനിമയുടെ ചരിത്രം lalettan-ലൂടെ മുന്നോട്ട് പോകട്ടെ. lalettan-ലൂടെ മലയാള സിനിമ വളരട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.